നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ത്യയിൽ ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട് നടന്ന ആദ്യത്തെ ചരിത്രപ്രസിദ്ധമായ പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിൽ സജീവമായി പങ്കെടുത്ത പ്രമുഖ വ്യക്തിയായിരുന്നു ആമചാടി തേവൻ. ആമചാടി തേവനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് നമുക്കിന്ന് കണ്ടുവരാം. വൈക്കം സത്യാഗ്രഹത്തിൽ സജീവമായി പങ്കെടുത്ത വിപ്ലവകാരിയായിരുന്നു ആമചാടി തേവൻ. അദ്ദേഹത്തിൻ്റെ ജനന തീയതി വ്യക്തമല്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് വരെ അദ്ദേഹം ജീവിച്ചിരുന്നു. കോട്ടയം എറണാകുളം ജില്ലയുടെ അതിർത്തി പ്രദേശമായ പൂത്തോട്ടയ്ക്കടുത്തുള്ള ഇന്ന് ആലപ്പുഴ ജില്ലയിലുള്ള പെരുമ്പളം ദ്വീപിൽ കണ്ണൻ്റെയും കാളിയുടെയും മകനായിട്ടാണ് അദ്ദേഹം ജനിച്ചത്. ബാല്യത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛനമ്മമാർ മരിച്ചു. തേവനെ അവിടെയുള്ള കണ്ണോത്ത് വീട് എന്ന നായർ തറവാട്ടുകാർ പിന്നീട് എടുത്തു വളർത്തി. യൗവന ഘട്ടത്തിലെത്തിയപ്പോൾ തേവൻ ഇന്നാട്ടിൽ നിലനിന്നിരുന്ന ജാതി ചിന്തയുടെ ദുർഗന്ധം വമിക്കുന്ന സമൂഹത്തിലേക്കിറങ്ങി. വരേണ്യവർഗത്തിൻ്റെ മനോഭാവത്തിനെതിരെ തേവൻ നിലകൊണ്ടു. പതുക്കെ താമസം പെരുമ്പളം ദ്വീപിൽ നിന്നും ആമചാടി തുരുത്തിലേക്ക് മാറ്റുകയും ചെയ്തു. തേവൻ തനി ഗാന്ധിയൻ ചിന്താഗതിക്കാരനായിരുന്നു. സവർണ മേധാവികളുടെ പീഡനങ്ങൾക്കിരയായാണ് അദ്ദേഹം ജീവിച്ചത്. വായന അദ്ദേഹത്തിൻ്റെ കൂടപ്പിറപ്പായിരുന്നു. കൂടാതെ നല്ലൊരു പുസ്തക ശേഖരവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. വായനയിലൂടെയാണ് പുരോഗമന ആശയങ്ങൾ തേവനിൽ നിന്നും തേവനിൽ കടന്നുകൂടിയത്. ഒരിക്കൽ ക്ഷേത്രപ്രവേശന സന്ദേശവുമായി പൂത്തോട്ടയിലെത്തിയ ടി കെ മാധവനുമായി കണ്ടുമുട്ടുകയും വൈക്കം സത്യാഗ്രഹത്തിനുള്ള സന്നാഹത്തിന് തുടക്കമിടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി മൂന്ന് വരെ നീണ്ടുനിന്ന വൈക്കം സത്യാഗ്രഹത്തിൽ ആരംഭം മുതൽ ആമചാടി തേവൻ സജീവ സജീവ പങ്കാളിയായിരുന്നു. സത്യാഗ്രഹ നേതാക്കൾ മഹാത്മാഗാന്ധി വന്നപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹത്തിനെ തേവനെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. സത്യാഗ്രഹികൾക്ക് കൊടിയ മർദ്ദനം ഏൽക്കേണ്ടി വന്നു. അക്കൂട്ടത്തിൽ ആമചാടി തേവനും നല്ല രീതിയിലുള്ള മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നു. സമരത്തിനെത്തിയപ്പോൾ എതിർക്കുവാനെത്തിയ ചില സവർണർ തെങ്ങിൻ്റെ കൊലഞ്ഞിൽ ചുണ്ണാമ്പിൽ മുക്കി തേവൻ്റെ കണ്ണുകളിലേക്ക് കുടഞ്ഞെറിഞ്ഞു. ഇതുമൂലം അദ്ദേഹത്തിൻ്റെ കാഴ്ചയ്ക്ക് മങ്ങലേൽക്കുകയും ചെയ്തു. അറസ്റ്റ് ചെയ്യപ്പെട്ട നേതാക്കൾക്കൊപ്പം തേവനെയും കോട്ടയം ജയിലിലേക്ക് കൊണ്ടുപോയി. ജയിലിലും മർദ്ദനം വളരെ ക്രൂരമായിരുന്നു. ജയിലിൽ പോലീസുകാരുടെ കൊടിയ മർദ്ദനം ആമചാടി തേവന് ഏൽക്കേണ്ടി വരികയും ഉണ്ടായി. തേവൻ ഇന്നും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നു.